ഹലോ കുട്ടികളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു കുഞ്ഞിക്കുരുവിയുടെയും കുറുമ്പൻ കാക്കയുടെയും കഥയാണ്. ഒരിടത്തൊരിടത്ത് ഒരു കുഞ്ഞു കുരുവിയുണ്ടായിരുന്നു. അവൾ നല്ല കുട്ടിയായിരുന്നു. പാട്ടുപാടിയും തേൻ കുടിച്ചും പഴങ്ങൾ തിന്നും അവൾ ജീവിച്ചു. കുഞ്ഞിക്കുരുവിയുടെ കൂട്ടുകാരനായിരുന്നു കുറുമ്പൻ കാക്ക. കുറുമ്പൻ കൗശലക്കാരനും കുസൃതിക്കാരനും കള്ളനുമായിരുന്നു. എന്തും കട്ടെടുക്കാൻ അവന് ഒരു മടിയുമില്ലായിരുന്നു. ഒരു ദിവസം അമ്മക്കുരുവി കുഞ്ഞിക്കുരുവിയോട് പറഞ്ഞു, കുഞ്ഞി, നീ കുറുമ്പന്റെ കൂടെ പറന്ന് നടക്കരുത്. അവനത്ര നല്ലവനല്ല. ചീത്ത കൂട്ടുകെട്ടിൽ പെട്ടാൽ നല്ലവർക്കും ആപത്ത് വരും. പക്ഷേ കുഞ്ഞിക്കുരുവി അമ്മയുടെ ഉപദേശമൊന്നും ശ്രദ്ധിച്ചില്ല. അവൾ കുറുമ്പൻ കാക്കയുമൊത്ത് എന്നും പറന്നു കളിച്ചു. ഒരു ദിവസം അവർ പറന്ന് കളിക്കുകയായിരുന്നു. ആരൊക്കെയാ? കുറുമ്പൻ കാക്കയും കുഞ്ഞിക്കുരുവിയും. അപ്പോൾ ആ വഴിയിലൂടെ ഒരു മീൻ കച്ചവടക്കാരൻ നടന്നുപോയി. അയാളുടെ കയ്യിൽ മീൻപാത്രവും ഉണ്ടായിരുന്നു. ഉടനെ ഈ കുറുമ്പൻ കാക്ക എന്ത് ചെയ്തെന്നോ? കുറുമ്പൻ പറന്നു ചെന്ന് മീൻ കൊത്തിയെടുത്ത് തിന്നുകളഞ്ഞു. അത് കാണുമ്പോൾ മീൻകാരന് ദേഷ്യം വരാതിരിക്കോ? അപ്പോൾ മീൻകാരന് ദേഷ്യം വന്നു. അയാൾ മീൻപാത്രമെല്ലാം നിലത്ത് വെച്ച് കയ്യിലൊരു കല്ലെടുത്തു. എന്നിട്ട് ആ കല്ലുകൊണ്ട് ഒരൊറ്റ ഏറ് വെച്ചു കൊടുത്തു. ഇത് കണ്ട് കള്ളൻ കുറുമ്പൻ കാക്കൻ പറന്ന് മാറിക്കളഞ്ഞു. കല്ല് കൊണ്ടതാകട്ടെ കുഞ്ഞിക്കുരുവിയുടെ ചിറകിൽ. അവൾ ചിറകൊടിഞ്ഞ് നിലത്തു വീണു. വേദന സഹിക്കാൻ വയ്യാതെ അവൾ നിലവിളിച്ചു. ഇത് കേട്ട് അമ്മ കുരുവി ഓടി വന്നു. പാവം കുട്ടി, ചീത്ത കൂട്ടുകെട്ടാ അവളുടെ ചിറകൊടിച്ചത്. അമ്മക്കുരുവി ഇത് പറഞ്ഞു കരഞ്ഞു. ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ നെല്ലിക്ക കഴിച്ചിട്ടുണ്ടോ? അതാദ്യം കഴിക്കുമ്പോ നല്ല കയ്പല്ലേ? വെള്ളം കുടിക്കുമ്പോഴോ? വെള്ളം കുടിക്കുമ്പോ നല്ല മധുരമാകും. അതുപോലെ മുതിർന്നവരുടെ വാക്കുകളും അങ്ങനെയാണ്. മുതിർന്നവരുടെ വാക്കുകൾ നമ്മൾ അനുസരിക്കണം. നിങ്ങളെല്ലാം അമ്മയും അച്ഛനും പറയുന്നത് കേൾക്കുമെന്ന് എനിക്കറിയാലോ. നിങ്ങൾ നല്ല കുട്ടികളല്ലേ? അപ്പോ ഇന്നത്തെ കഥ ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് നാളെ പുതിയൊരു കഥയുമായി കാണാം. ഗുഡ് നൈറ്റ് കുട്ടികളെ.